കോൺജറിങ് എന്തോ കാണാൻ പോയി ഒരു ദിവസം, അത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയതാ. പക്ഷെ സിനിമ കഴിഞ്ഞപ്പോൾ മൂന്നൊരു മൂന്ന് കാർ കയറിപ്പോയി, ഞാൻ ഒറ്റയ്ക്കായിരുന്നു തിരിച്ച് കാറിൽ പോയി. അത് പാതിരാത്രിയായിരുന്നു.
ഓ,
എങ്ങനെ വീട്ടിലെത്തിയെന്ന് എനിക്കറിയില്ല. ഇടയ്ക്കിടയ്ക്ക് റിയർ വ്യൂ മിററിൽ കൂടെ നോക്കും, ബാക്കിൽ സീറ്റിൽ ആരെങ്കിലും ഇരിപ്പുണ്ടോ. ഇതായിരുന്നു അവസ്ഥ.
അതെ, എനിക്കും സിനിമ, ഹൊറർ സിനിമ കണ്ടാ പിന്നെ ഒരാഴ്ച ഉറങ്ങാൻ പറ്റത്തില്ല, പേടിയാ.
അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ കാണാറില്ല.
ആ.
അങ്ങനെ ചെയ്താൽ മതി, നല്ല പേടി മാറും.
അവസാനമായി ഓഡിയൻസിനോട് എന്താണ് സീരിയലിനെ കുറിച്ച് പറയാനുള്ളത്?
സീരിയല്, ഈ സീരിയലിലെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന സീരിയലാണ്. അപ്പോൾ ആൾക്കാരുടെ കോമൺ സെൻസിൽ വെച്ചെടുക്കാം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇന്ദ്രൻ എന്നൊരു ക്യാരക്ടറിന് കുറേ പോസിറ്റീവ്സ് ഉണ്ട്, കുറേ നെഗറ്റീവ് ഷെയ്ഡും ഉണ്ട്. അത് ഡിസൈഡ് ചെയ്യുന്ന സൊസൈറ്റിയാണ്, ഏതാണ് പോസിറ്റീവ് ഏതാണ് നെഗറ്റീവ്. ചില ആൾക്കാരുടെ പോസിറ്റീവ് ചില ആൾക്കാർ നെഗറ്റീവ് ആയിരിക്കും, ആൻഡ് വൈസ് വേഴ്സ തിരിച്ചുമായിരിക്കും. അപ്പോൾ ഇതിലെല്ലാം ഇപ്പം അനുപമയുടെ ക്യാരക്ടർ ആണെങ്കിലും വേറെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അനുപമ ഇതിൽ പോസിറ്റീവായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം സൊസൈറ്റിയുടെ കാഴ്ചപ്പാടാണ്. അപ്പോൾ എക്സാക്ട്ലി എന്താണോ സൊസൈറ്റി അതിൻ്റെ റിഫ്ലക്ഷനാണ് ഈ സീരിയൽ.
ആ,
ഇപ്പോൾ 15 വർഷം മുമ്പ് ഇറങ്ങിയ മെറ്റോലി എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ സീരിയൽ കാണിക്കുമ്പോഴും ഇതേ കാര്യം ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്.
റെലവെന്റ് ആണ്.
We are getting messages in Instagram. എനിക്ക് ലോങ് മെസ്സേജസ് കിട്ടുന്നുണ്ട്, 6-7 പേജ് അവർ കൈയക്ഷരം, അവരുടെ കൈയക്ഷരം എഴുതിയിട്ട് ഇത് അവരുടെ സ്റ്റോറിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒത്തിരി മെസ്സേജ്.
നമുക്ക് അയക്കാറുണ്ട്.
കാരണം സീരിയൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ചോദിക്കായിരുന്നു, ഡയറക്ടറിനോട് ചോദിക്കും, ഇങ്ങനെ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഇപ്പോഴും ചില സീൻസൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ കട്ടായിട്ട് പറയും, ഇങ്ങനെ കാര്യങ്ങളും പറയും, ഇതൊക്കെ നല്ല നടക്കുന്ന കാര്യമാണ് ചോദിക്കും.
കഥയുണ്ടോ എന്നുള്ളത്, നടക്കൂ, ഇതുവല്ല നടക്കുന്ന കാര്യമാണോ ചോദിക്കും.
പക്ഷേ ഇത് നടക്കുന്ന കാര്യങ്ങളാണ്, ഇങ്ങനെ സംഭവിക്കുന്ന വീടുകളുണ്ടെന്ന് നമ്മുടെ സറൗണ്ടിങ്സിൽ, ഇമ്മീഡിയറ്റ് സറൗണ്ടിങ്സിൽ ഹാപ്പൻ ചെയ്യാറ് നമ്മൾ അറിയുന്നില്ല. പക്ഷേ വളരെ റിമോട്ടായുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൊസൈറ്റി കൊടുക്കുന്ന മെസ്സേജ് ഇതാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മുടെ കോമൺ സെൻസ് വെച്ചെടുക്കുക. നമ്മളെല്ലാം ആക്ടേഴ്സാണ്, ജസ്റ്റ് പോർട്രേ ചെയ്യുവാണ് ഈ കാര്യങ്ങളെല്ലാം. It's a reflection of the society and it's giving a good message to society.
അതെ,
ഇത് തന്നെ എല്ലാം
ഇത്
Same to you. എപ്പോഴും ഇതാണ്, ഞാനെല്ലാം പറയും പോലെ ആ +1.
പറഞ്ഞതിലെല്ലാം ഉണ്ട്. എല്ലാം അല്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഞാനതിൽ കൂടുതലായിട്ട് എന്താണ് പറയുന്നത്?
ഇനി അടുത്ത സെഗ്മെന്റിൽ നമ്മളൊരു പ്രാങ്ക് കോൾ ചെയ്യാൻ പോവാണ്. സീരിയലിൽ അനുയുടെ സിസ്റ്ററായിട്ട് അഭിനയിക്കുന്ന അമ്പിളി വിളിക്കാൻ പോവാണ്. കൃഷ്ണകുമാറായിരിക്കും പ്രാങ്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ വരും. കൃഷ്ണകുമാറിന്റെ ശബ്ദം മനസ്സിലാവാതിരുന്നാൽ മതിയായിരുന്നു.
മനസ്സിലാവും, ഞാൻ പല രീതിയിൽ പ്രാങ്ക് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ പല സൗണ്ടിലും പല രൂപത്തിലും വിളിച്ചു നോക്ക്.
അതെ, നോക്കട്ടെ.
പ്രാങ്ക് പൊളിയാനാണ് ചാൻസ്, നോക്കാം.
നല്ല സാധ്യതയുണ്ട്. ചിലപ്പോ ഷൂട്ടിലായിരിക്കും അവര്.
ഇല്ല, നോക്കാം നോക്കാം.
ഹലോ.
എടി ഹലോ, എടി നീ എവിടെയാ?
ആടി. ആ പറയടി.
ഫ്രീ ആണോ?
ആ ഫ്രീ ആടി. എന്താടി?
ആ എടി, ഞാനേ ഇന്നലെ മറ്റേ സൂര്യയുടെ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നേ, കൊച്ചിയിലാ.
ആ
അപ്പം ഞാൻ ഇന്ന് തിരിച്ചു പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് നിന്റെ കുറച്ച് ഫാൻസ് അവിടെ വന്നു. ഞാൻ നിന്നോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു, ഞാൻ വേണ്ടെന്നൊക്കെ പറഞ്ഞു, തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ
ഞാൻ കൊടുക്കട്ടെ അവരുടെ?
ആ കൊടുത്തോ.
ശരിക്കും ചേച്ചിയാണോ? ശരിക്കും ചേച്ചിയാണോ?
ആ, അമ്പിളി ചേച്ചിയാ.
അമ്പിളി ചേച്ചിയാണോ? അയ്യോ അമ്പിളി ചേച്ചിയാ, ശരിക്കും സംസാരിച്ചോട്ടെ?
ആ, ശരിക്കും. സംസാരിച്ചോ? സംസാരിക്ക്, ചോദിക്ക്. എടി ഒരു ഹലോ പറഞ്ഞേ. അത് ഈ കൊച്ചു ഇവിടെ പേടിച്ച് നിൽക്കുക.
Hello.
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 ആ പറയൂ.
ചേച്ചി, അമ്പിളി ചേച്ചിയാ?
ആ, അമ്പിളിയാ.
അയ്യോ അമ്പിളി ചേച്ചി, ശരിക്കും?
ആ, ശരിക്കും അമ്പിളി ചേച്ചിയാ. സംസാരിച്ചോ, കുഴപ്പമില്ല.
അമ്പിളി ചേച്ചി, ഞാൻ അമ്പിളി ചേച്ചിയുടെ സീരിയൽ കാണാറുണ്ട്.
ഭയങ്കര ഫാനാന്നൊക്കെ പറഞ്ഞല്ലേ.
ആണോ? ആഹാ.
ഭയങ്കര ഇഷ്ടമാണ് അമ്പിളി ചേച്ചി.
എടി നീ എന്തെങ്കിലും തിരിച്ച് ചോദിക്കുക, എന്തോ പേടിച്ച് നിൽക്കുകയാടി.
ആണോ? Thank you, സന്തോഷമുണ്ട്.
അമ്പിളി ചേച്ചി സന്തോഷം വിശ്വസിക്കാൻ പറ്റ.
ഇതെന്താ പേടിച്ച് സംസാരിക്കുന്നേ?
അമ്മ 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 അമ്പിളി ചേച്ചി, അമ്മ അമ്മ അച്ഛ
എടി വിശ്വസിക്കാൻ പറ്റുന്നില്ലടി, കൈയൊക്കെ വിറയ്ക്കുന്നെന്ന്.
ആണോ?
അമ്മ അച്ഛ അമ്പിളി
ആ ഷൂ.
ചേച്ചി ചേച്ചി വീട് എവിടെ ചേച്ചി?
എന്റെ വീട് ട്രിവാൻഡ്രം ആണ്.
ട്രിവാൻഡ്രത്ത് എവിടെ ചേച്ചി?
ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് പാലോട് എന്ന് പറയും.
ആ, എനിക്കറിയില്ല. എനിക്ക് കാണാൻ പറ്റുമോ ചേച്ചി അവിടെ വന്ന?
എന്താ?
ചേച്ചി അവിടെ വന്നാൽ കാണാൻ പറ്റുമോ ചേച്ചി? ഒരു ഒരു എനിക്ക്
എടി കാണാൻ പറ്റുമോന്ന്, നിന്നെ കണ്ട് ഭയങ്കര ഫാൻസാ.
ആണോ?
നിങ്ങൾ ഏറ്റവും ഇഷ്ടം,
ഒരു കാര്യം ചെയ്താ മതി, കൊല്ലത്ത് ഷൂട്ട് അടക്കം അങ്ങോട്ട് വന്നാ മതി, കാണാലോ. അപ്പൊ എല്ലാരും ഒരുമിച്ച് കാണാലോ.
ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്പിളി
എടി ഇതിൽ ഏറ്റവും ഇഷ്ടം
എന്താ
ചേച്ചിയെ.
നിന്നെയാന്ന്, ഞങ്ങളെ ആരും ഇഷ്ടമല്ല.
പേരെന്തുവാ? എന്താ മോന്റെ പേരെന്തുവാ?
സിനു.
എന്താ?
സിനു സിനു സിനു.
സിനുവോ?
സിനു ചേച്ചി, സിനു.
ആ ഓക്കെ. എന്തെടുക്കുവാ, എന്ത് ചെയ്യുവാ?
ഞാൻ +2.
പ്ലസ് ടുവിന് പഠിക്കുകയാണോ?
ആ ചേച്ചി, എനിക്ക് സന്തോഷമായി, കുറെ സന്തോഷമായി.
ആഹാ. വീട്ടിലാരൊക്കെയുണ്ട്? മോന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പേര് അമ്പിളി എന്നാ.
ആണോ? ആഹാ.
എനിക്കതാ ചേച്ചി കൂടുതൽ ഇഷ്ടം. പക്ഷെ ചേച്ചി ഇപ്പൊ വന്നിട്ടില്ല ചേച്ചി.
ആഹാ, ഓക്കെ.
ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ എവിടെ അനു ചേച്ചി ഇരിപ്പുണ്ട്.
വന്നത്
അനു ചേച്ചി ഞാൻ അമ്പിളി ചേച്ചി ഉണ്ട് ചേച്ചി ഓടി വന്ന.
ആണോ? ഓക്കെ.
ചേച്ചി ഭയങ്കര കാര്യം ചേച്ചി.
Thank you മോനെ.
ഞാൻ ചേച്ചി കണ്ടോട്ടെ ഒരു ദിവസം വന്ന്.
അതാ പറഞ്ഞേ, ഷൂട്ട് നടക്കുമല്ലോ കൊല്ലത്ത്, ഷൂട്ട് അടക്കുമ്പോ എല്ലാരും ഒരുമിച്ച് കാണുമ്പോ.
അവിടെ വന്നാ കാണാൻ സമ്മതിക്കോ ചേച്ചി?
അതൊക്കെ സമ്മതിക്കും, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല.
പിടിച്ചു നിർത്തുമോ ആരെങ്കിലും?
പിടിച്ചൊന്നും നിർത്തത്തില്ല.
ചേച്ചിയുടെ ഫോൺ നമ്പർ തരുമോ? ഞാൻ വിളിച്ചോട്ടെ അവിടെ വന്നിട്ട്.
അല്ലടാ, ഇവിടെ അവിടെ വന്നിട്ട് ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് വന്നാ മതി.
ആ അല്ല ചേച്ചി, അവിടെ വന്നിട്ട് വീട്ടിൽ എനിക്ക് അവിടെ കാണാൻ പറ്റി സന്തോഷം സഹിക്കാൻ ചേച്ചി. അവിടെ വന്നിട്ട് ഒന്ന് ചേച്ചി ഫോൺ നമ്പർ തരാമോ പ്ലീസ്? ഞാൻ ആർക്ക് കൊടുക്കില്ല.
ആ, ഡോണേന്റെ കാണും, ഡോണേന്റെ കാണും, ഡോണേന്റെ മേടിച്ചു.
ഡോണ ആരാ?
അതെ, നമ്മുടെ ഇല്ലേ അനു?
ഞാൻ അനു ചേച്ചി.
അനു ചേച്ചി, ആ അനു ഡോണ.
ആ എടി, എന്റെ പേരൊക്കെ, എന്റെ പേര് പോലും ചോദിച്ചില്ലടി.
ഓക്കെ, വാങ്ങിച്ചോട്ടെ വാങ്ങിച്ചോട്ടെ.
നിന്റെ പേര് ശരിക്കുള്ള പേരെന്താന്നൊക്കെ എന്നോട് ചോദിച്ചേ.
ആ അനുവിന്റെ വാങ്ങിച്ചാ മതി, അവിടെ എത്തുമ്പോ വിളിച്ചാ മതി കേട്ടോ.
അവിടെ ഇരുന്ന് കൃഷ്ണമാരാട്ടനെ കാണാൻ പറ്റുമോ?
ആ പുള്ളി എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ സംസാരിച്ചോണ്ട് വന്നത്. എനിക്ക് ഇച്ചിരി സൗണ്ട് കേട്ടാ എനിക്ക്
അയ്യോ,
ഓ അയ്യോ
നീ ഒന്നും പറയരുത്, ഇന്റർവ്യൂ
ആദ്യമേ എനിക്ക് ആ സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി.
പറ, ഇന്റർവ്യൂ ആണെന്ന് പറ.
അതുകൊണ്ടാണ് ഞാൻ മോനേന്നൊക്കെ വിളിച്ചത് കേട്ടോ.
എടി
എടി ഇന്റർവ്യൂ,
എടി
എന്റെ ഡോൺ എനിക്ക് ആദ്യമേ കേട്ടപ്പോഴേ മനസ്സിലായി. പിന്നെ ഞാൻ അയ്യോ ഇത് കിച്ചുചേട്ടനാണോന്ന് ചോദിക്കാത്ത കാര്യം ഇത് എവിടം വരെ പോകുമോ എന്നറിയാൻ വേണ്ടി ഞാൻ പോയതാ. എനിക്ക് മനസ്സിലായി പുള്ളിന്റെ സൗണ്ട് എനിക്ക് മനസ്സിലായി. ആ നീട്ടം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എടി, കൂടുതലൊന്നും പറയരുത്, ഇന്റർവ്യൂ ബാക്കി നമുക്ക് നേരിട്ട്.
നീ ലൈവാണ്, ഇന്റർവ്യൂ ആണ്, ഒന്നും പറയരുത്.
നീ ആദ്യം പറഞ്ഞത് കേട്ടു.
അതല്ലേ പറഞ്ഞത്,
ആദ്യം പറഞ്ഞ കേട്ടപ്പോഴേ ഫോൺ എന്റെ താഴെ പോയി, ഫോൺ എന്റെ താഴെ പോയി.
അതൊന്ന് ബീപ്പ് ചെയ്യണേ.
സാരമില്ല. അങ്ങനെ അമ്പിളി ചേച്ചി ഫേമസ് ആയി.
ഇവിടെ ഇന്റർവ്യൂവിൽ ആൾക്കാർ കേട്ടോണ്ടിരിക്കുക. നമ്മുടെ സീരിയലിലെ ഒരാളെ വിളിച്ച് പ്രാങ്ക് ചെയ്യാവോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ശരിയല്ല, മോശം. എന്നപ്പോ ഡോൺ പറഞ്ഞു അശ്വതിനെ പ്രാങ്ക് ചെയ്യാം.
ദൈവമേ, ഞാൻ പറഞ്ഞു അശ്വതി എന്തെങ്കിലും തിരക്കിലായിരിക്കും. എടി ചുമ്മാ ഇത്രയും പറ്റിക്കുന്ന ചേട്ടൻ.
ആ പുള്ളി പറഞ്ഞതൊന്ന് കട്ട് ചെയ്തേക്കണേ, നാണം കെടുത്തല്ലേ.
ഞാനത് ആങ്കറിന് കൊടുക്കാം, പറഞ്ഞു.
ഷുവർ, ഡെഫിനറ്റ്ലി കട്ട് ചെയ്യാം കേട്ടോ.
അയ്യോ എനിക്ക് ഫസ്റ്റിലെ എനിക്ക് മനസ്സിലായി ഇത് കിച്ചുചേട്ടനാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വിചാരിച്ചത് എവിടം വരെ പോവെന്ന് നോക്കാം എന്ന് വിചാരിച്ചേട്ടൻ
ആ ആ ആ ടിഷ്യൂ ഉണ്ടോ അവിടെ? ടിഷ്യൂ ഉണ്ടോ? ടിഷ്യൂ ഉണ്ടോടാ? കണ്ണൊക്കെ തുടച്ചോട്ടോ, കുഴപ്പമില്ല.
ആരുണ്ടോ?
നീ കണ്ണൊക്കെ നിറഞ്ഞ ഇവിടെ അറിയാൻ പറ്റും.
ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ഇത് സ്പീക്കറിലിട്ടു, ഹസ്ബൻഡിനെ കൂടെ കേൾപ്പിക്കാൻ വേണ്ടി സ്പീക്കറിലിട്ടു.
ആ ആ ആ
അപ്പൊ ഏട്ടൻ ചോദിച്ചിട്ട് ആരാ ആരാ? ഞാൻ പറഞ്ഞു നിക്ക് ഇപ്പൊ പറയാ ആരാ.
നിനക്ക് ഞാനാന്ന് മനസ്സിലായില്ലല്ലോ.
മോന്റെ പേരെന്താ?
മനസ്സിലായി, ഏട്ടന് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി, ആദ്യമേ മനസ്സിലായി.
ആ ശരിടാ, ഓക്കെ ഓക്കെ. അപ്പൊ നീ വൈറലായി കേട്ടോ, ഭയങ്കര വൈറലായി നീ ഇപ്പൊ.
ഓക്കെ ഏട്ടോ.
ശരി.
അയ്യോ
ആ ആദ്യം പറഞ്ഞത് വേണ്ടേ?
ഫോൺ നമ്പറൊക്കെ ചോദിച്ചപ്പോഴേ ഞാൻ പെട്ടു.
അത് മാത്രം ഒരു ബീപ്പ് ചെയ്താ നീ രക്ഷപ്പെട്ടു. അത് ബീപ്പ് ചെയ്താ രക്ഷപ്പെട്ടു, അത് ബീപ്പ് ചെയ്താ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പോയി നിന്റെ കാര്യം പോയി.
അതെ അതെ അതെ
അമ്പിളിന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
അതെ.
അപ്പോൾ
അയ്യോ.
ഓക്കെ ഏട്ടാ, ഓക്കെ. അപ്പൊ അടിച്ചു പൊളി.
അങ്ങനെ പ്രാങ്ക് ചെയ്ത ആദ്യത്തെ കോളാണ് നീ. കൺഗ്രാലേഷൻസ്. ശരി, bye. Thank you, thank you so much.
Oh thank you,
Thank you.
എല്ലാവരുടെയും thank you പറഞ്ഞു ഇവിടെ, എല്ലാവരുടെയും thank you പറഞ്ഞു.
thank you all, thank you.